Chirimittayiലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഞാൻ അനുഭവിച്ചറിഞ്ഞൊരു കാര്യമാണ്. ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷത്തോളം എനിക്കൊരു സ്കൂൾ നടത്താനുള്ളൊരു ഭാഗ്യമുണ്ടായി. പ്ലേ ക്ലാസ് നാലാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂളാണ്. അത് നല്ല ഭംഗിയായ രീതിയിൽ ഞാൻ നടത്തി. കൊച്ചു കുട്ടികൾ ആ അവർ രക്ഷകർത്താക്കൾ എടുത്തുകൊണ്ടാണ് ഈ ആദ്യം പ്ലേ ക്ലാസ്സിൽ കൊണ്ടുവരുന്നത്. ആ എടുത്തുകൊണ്ട് വരുന്ന കുട്ടികൾ രാവിലെ തന്നെ ആ സ്കൂളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ കൈയും കാലും ഇട്ട് അടിച്ച് വളരെ നിർബന്ധിച്ച് നിലവിളിച്ചിട്ടൊക്കെ അവൻ അകത്തോട്ട് കയറി വരത്തുള്ളൂ. ആയമാരുടെ കിട്ടിയാൽ പിന്നെ അവരെ കൊണ്ടുപോയിക്കോളും. അപ്പോൾ കൊച്ചിൻ്റെ കരച്ചിൽ രണ്ട് രക്ഷകർത്താക്കൾ വെളിയിൽ നിന്ന് കരഞ്ഞിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ പറഞ്ഞ് സമാധാനപ്പെടുത്തി വിട്ടിട്ടുണ്ട്, ഇത് ആദ്യമാണ്, ഇതൊക്കെ മാറും. അല്ല, കൊച്ചു കരയുമ്പോൾ അവർക്ക് പറ്റുന്നില്ല, അവർ നിങ്ങളെ കാണുമ്പോഴേ ഉള്ളൂ അവിടെ കരയുന്നത്, നിങ്ങളില്ലെങ്കിൽ അവരൊന്നുമില്ല. അവൻ കരഞ്ഞ് നോക്കും, അവൻ ശ്രദ്ധ കിട്ടുന്നില്ലെങ്കിൽ അങ്ങ് കാത്തു വയ്ക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ സ്കൂളിൻ്റെ ആ ഗ്രൗണ്ടിൽ കിടന്ന് കളിച്ച് വളരുന്നത് അവൻ നാലാം ക്ലാസ് വയസ്സാകുന്നിടം വരെ, നാലാം ക്ലാസ് ആകുന്നിടം വരെ ഓരോ കുഞ്ഞുങ്ങളും ഇങ്ങനെ കളിച്ച് കളിച്ച് വളരുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതല്ല. അത് വ്യത്യസ്ത സാഹചര്യത്തിൽ ജീവിച്ച കുട്ടികളാണ്. നല്ല ചുറ്റുപാടിൽ വരുന്ന കുട്ടികളുണ്ട്, സാധുവായിട്ടുള്ള കുട്ടികളുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ ഒരു സംസ്കാരം, വീട്ടിലെ സംസ്കാരം ഈ കുഞ്ഞുങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഓരോ കുട്ടികളെ ഇങ്ങനെ വാച്ച് ചെയ്യുമ്പോൾ ടീച്ചർമാരൊക്കെ ഓരോ കുട്ടികളുടെയും ഓരോ രീതി പറയും. നമ്മളത് വളരെ ശ്രദ്ധാപൂർവ്വം അത് മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ ഈ പലതും പലയിടത്തും കുട്ടികളെ കൊണ്ടാക്കാൻ വരുന്നതും വിളിച്ചുകൊണ്ട് പോകാൻ വരുന്നതും ഒക്കെ കൊണ്ടുപോകാൻ വരുന്നത് അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും ജോലിയാണ്. റിട്ടയർ ചെയ്ത് വീട്ടിൽ ഇരിക്കുമ്പോൾ മരുമോൾ പറയും, അല്ലെങ്കിൽ മോൻ പറയും, അച്ഛാ ഒന്ന് മോളെ വിളിച്ചോണ്ട് വാ, അല്ലെങ്കിൽ കുഞ്ഞിനെ വിളിച്ചോണ്ട് വാ. അപ്പോൾ ഇവിടെ ചുമ്മാ ഇരിക്കുകയല്ലയോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പോകാൻ അവർക്ക് സന്തോഷമാണ്. അവരൊരു ആട്ടോ വിളിച്ച് കുഞ്ഞിനെ വിളിക്കാൻ വരും. അപ്പോൾ അത് എല്ലായിടും ഉള്ള കാര്യമാണ്. അവർ ഹാപ്പിയാണ്, കാരണം കുഞ്ഞുങ്ങളുമായിട്ട് അത്രമാത്രം ഇൻട്രാക്ട് ചെയ്യാമല്ലോ. കുളി വിളിച്ചോണ്ട് വരിക, അവനെ കണ്ടുടനെ ഓടി വരിക, ഇതൊക്കെ പല കുടുംബത്തിലെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ അനുഭവിച്ചറിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ ഡാൻസൊക്കെ കാണുമ്പോൾ പറയും, നമുക്ക് പത്ത് തവളകളെ വേണമെങ്കിൽ നിരത്തി നിർത്താം, പത്ത് പിള്ളേരെ വേണമെങ്കിൽ നിരത്തി നിർത്താൻ പറ്റത്തില്ല ഈ അവരുടെ അവരുടെ ഈ ഡാൻസും പാട്ടൊക്കെ വരുമ്പോൾ. അത് നമ്മൾ കൗതുകപൂർവ്വം അത് കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഈ കലാരംഗം സ്പോർട്സ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ ഈ പറയുന്ന കുഞ്ഞുങ്ങളുടെ കളി കാണാൻ അങ്ങ് അകലെയുള്ള അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ വരും. അവർ വലിയ മോൻ എവിടെ കുഞ്ഞെവിടെ ഉണ്ടെങ്കിലും അവർ വരും. ആ കുഞ്ഞുങ്ങളുടെ പല കലാപരിപാടികൾ കാണും. ഇതൊക്കെ ഒരു മാനസികമായ ഒരു ആനന്ദമാണ് അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക്. പക്ഷേ എന്നെ വേദനിപ്പിച്ചത്, നമ്മൾ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പിള്ളേരിലൂടെ നമുക്കറിയാൻ പറ്റും എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം, ഒരു ദിവസം ഞാൻ വെളിയിൽ നിന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ ഒരു അമ്മൂമ്മ കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്നു.
അവനും അവനെ അവർ വന്ന് വാതിൽക്കൽ വന്ന് നിന്നു. ആയ അവിടുന്ന് ബാഗും ഒക്കെ ഇട്ട് കൊച്ചിൻ്റെ കൊടുത്തിട്ട് ഗേറ്റ് വിട്ടു. അവർ നേരെ അവൻ ഓടി വന്നു. അപ്പോൾ ഇവർ പുറകെ മുമ്പേ വന്ന് ഇവർ വന്ന് ആട്ടോയ്ക്കകത്ത് കയറി. കയറിയപ്പോൾ ഇവൻ അവിടെ നിന്ന് പറഞ്ഞു, അങ്ങോട്ട് നീങ്ങിയിരുന്നല്ലേ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ പെട്ടെന്ന് അങ്ങോട്ട് നീങ്ങിയിരുന്നല്ലേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ എനിക്ക് സത്യത്തിൽ എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഇത് അവൻ്റെ വീട്ടിൽ അവൻ്റെ അച്ഛൻ അവൻ്റെ അമ്മയെ വിളിക്കുന്ന ആ ഒരു രീതിയാണ്. അപ്പം നമ്മൾ നമ്മുടെ അച്ഛനെയോ അമ്മയോ എങ്ങനെ പറയുന്നു അത് കണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നേ. ഈ തള്ളയെന്നുള്ളത് സാധാരണ ഒരു ഭംഗിയുള്ള വാക്കല്ല, പലരും ഉപയോഗിക്കുന്നെങ്കിലും അത് നാട്ടുഭാഷയാണെങ്കിൽ പോലും ഒരു മരുമായിട്ട് സംസ്കാരമുള്ളവർ അതങ്ങനെ പറയാറില്ല. ഈ അങ്ങോട്ട് നീങ്ങിയിരി തള്ളേ എന്ന് പറഞ്ഞ് അവർക്കും വിഷമമായി, അവർ ഞാൻ കേട്ടല്ലോ എന്നുള്ളൊരു വിഷമം അവരുടെ മുഖത്തത് ഞാൻ വായിച്ചറിയുകയും ചെയ്തു. ഞാൻ ടീച്ചറോട് പറഞ്ഞു, ആ പയ്യനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ വിളിക്കരുത്, അമ്മൂമ്മയെന്ന് തന്നെ വിളിക്കണം, ഞാൻ കാണിച്ച തെറ്റാണെന്ന് അവനെ ഒന്ന് ഓർമ്മപ്പെടുത്തി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി സ്നേഹത്തോടു കൂടി. ഇപ്പോഴത്തെ പിള്ളേരെ ഒന്നും കുറ്റം പറയാൻ പറ്റുന്ന പേരൻസിന് ഇഷ്ടമല്ല. അപ്പം എനിക്ക് മനസ്സിലായി, നമ്മൾ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നു അത് തന്നെ നമ്മുടെ കൊച്ചുങ്ങൾ അത് നമുക്ക് പ്രകടിപ്പിച്ച് ചെയ്യുന്നത് മനസ്സിലാക്കും. അപ്പോൾ കൊച്ചുങ്ങളെ തന്നെ ഇപ്പം പിന്നെ എങ്ങും തൊടിക്കാതെ വളർത്തുന്നത്. എന്ത് പറഞ്ഞാലും don't do don't do don't എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവനോട് കൊച്ചിലെ വന്ന് പ്ലേ ക്ലാസ്സിൽ വന്നൊരു കൊച്ചിനോട് ചോദിച്ചു, മോൻ്റെ പേരെന്താ? അപ്പം അവൻ പറഞ്ഞത് don't do Sanju എന്നാ. അപ്പോൾ ആദ്യം മനസ്സിലായില്ല don't do Sanju. അപ്പോൾ എന്താണ് പിന്നെ മനസ്സിലായി. ടീച്ചർ പറഞ്ഞു, സാറേ don't do Sanju എന്ന് പറഞ്ഞാൽ don't do Sanju, Sanju എന്ത് ചെയ്താലും അമ്മ പറയും don't do Sanju, don't do Sanju. അപ്പം അവൻ ധരിച്ചിരിക്കുന്ന അവൻ്റെ പേര് don't do Sanju എന്നാണ്. കാരണം അവനൊരു സ്വാതന്ത്ര്യം കൊടുക്കത്തില്ല, അവരെ മണ്ണിറക്കത്തില്ല, താഴെ വയ്ക്കത്തില്ല. അത് ഇങ്ങനെ അവനെ ഒരു ലോക്കിംഗ് സിസ്റ്റത്തിലൂടെ അവനെ കൊണ്ടുപോവുക. സമൂഹമായിട്ട് ഒരു ബന്ധവുമില്ല. അവനെ വളർത്തി പത്താം ക്ലാസ് വരുമ്പോഴും അവനെ കൂടെ അച്ഛ രക്ഷകർത്താക്കൾ കൊണ്ടുപോകുന്നു, വിളിച്ചുകൊണ്ട് വരുന്നു, കൊണ്ടാക്കുന്നു. അവന് കൂട്ടുകാരന്മാരില്ല. അവൻ എൻ്റെ ഒരു കൂട്ടുകാരന്മാരും അവന് പരിചയപ്പെടാനൊന്നും അവസരം കൊടുക്കത്തില്ല. സ്കൂളിൽ കിട്ടുന്ന അവസരങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പല വീട്ടിലുമുള്ള കാര്യമാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ഡയലോഗുകളെല്ലാം നമ്മൾ സ്കൂളിൽ വന്ന് പറയാറുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞുങ്ങളെ സാധാരണ നമ്മൾ ഈ ഡോക്ടർമാർ പറയും, ഗർഭാവസ്ഥയിൽ നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിച്ചാൽ മാത്രമേ കുട്ടികൾ അകത്ത് കിടക്കുന്ന ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിന് അത് പ്രയോജനം ചെയ്യൂ, അവന് വൈറ്റമിൻ കിട്ടണമെങ്കിൽ ഇന്ന ഭക്ഷണം കഴിക്കണം എന്ന് പറയാറുണ്ട്. അതുപോലൊരു പ്രധാനമുള്ളതാണ് ഗർഭാവസ്ഥയിൽ അമ്മ ഗർഭാവസ്ഥയിൽ കിടക്കുമ്പം നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല കഥകൾ കേൾക്കുക, നല്ല പാട്ടുകൾ കേൾക്കുക. ഇതൊക്കെ ഗർഭിണി ഗർഭാവസ്ഥയിൽ അമ്മമാർ കേൾക്കേണ്ട കാര്യങ്ങളാണ്. ഈ പറയുന്ന പഴയ പരട്ട സീരിയലുമൊക്കെ കണ്ട് അവരുടെ പിന്നെ ദുഷിച്ച കഥകളുമൊക്കെ കണ്ട് ആ അകത്ത് കിടക്കുന്ന നമ്മൾ പുരാണത്തിൽ അഭിമന്യുവിൻ്റെ കഥയില്ലേ, ഗർഭാവസ്ഥയിൽ തന്നെ എന്ത് കേൾക്കുന്നു അത് ആ കുട്ടി ഉൾക്കൊള്ളും എന്നുള്ളതാണ്. അപ്പോൾ വൈറ്റമിൻ എങ്ങനെ അമ്മ കഴിച്ചാൽ കുട്ടികൾക്ക് പിന്നെ പ്രയോജനപ്പെടും എന്നതുപോലെ തന്നെയാണ് അമ്മമാർ കാണുന്ന കാഴ്ചകളും അമ്മമാർ കേൾക്കുന്ന കഥകളും ഒക്കെ ഈ കുഞ്ഞുങ്ങളെ ബാധിക്കുന്നത്.
അതുകൊണ്ട് ഗർഭാവസ്ഥയിൽ എപ്പോഴും അമ്മമാർ ചെയ്യേണ്ടത് കാര്യം വേറെ മോശം സീരിയലൊന്നും കാണാണ്ടിരിക്കുക, മോശം പിടിപിടി പടങ്ങൾ കാണാണ്ടിരിക്കുക. ഇന്നീ കൊച്ചുങ്ങളെല്ലാം വഴിവഴിച്ച് പോകുന്നത് ഈ അമ്മമാരുടെ കുഴപ്പമാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം അവൻ്റെ ഇതിൽ ചട്ടമ്പി ഇതും കഥകളൊക്കെ ഇല്ലേ, കഥകളൊക്കെ ഇല്ലേ അവർ കാണുന്നത്, അവ പിന്നെ അങ്ങനെ ശരിയാവും. അതുകൊണ്ട് ഇനി ഞങ്ങൾ തലമുറയെങ്കിലും ഈ ഗർഭാവസ്ഥയിലെങ്കിലും നല്ല കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക, അവർക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ആക്കിയെടുക്കാൻ ശ്രമിച്ചാൽ അടുത്ത തലമുറ നിങ്ങൾക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ സമയമാണ്. മോനെ പോലെ കഞ്ചാവിന് പിടിച്ചു, ബൈക്ക് എടുത്തുകൊണ്ട് പോയി ഇടിച്ചു, മറ്റവരെ ചെയ്തു, ഇതെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അത് മറ്റുള്ളവർക്ക്.